ശിവനെയും പാപിയും ചേർത്തുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയെ വിമർശിച്ച നടൻ ഹരീഷ് പേരടി. മറ്റു മതങ്ങളിൽ നിന്ന് ഉദാഹരണങ്ങൾ തിരഞ്ഞെടുക്കാൻ മുട്ടിടിക്കുന്നത് കൊണ്ടായിരിക്കും ശിവൻ, പാപി, ഹരിശ്ചന്ദ്രൻ തുടങ്ങിയവ ഉപയോഗിച്ചതെന്ന് ഹരീഷ് പേരടി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഉദാഹരണങ്ങളിൽ പോലും മതേതരത്വം കാത്തുസൂക്ഷിക്കുന്നുവെന്നും ഹരീഷ് പേരടി പറയുകയാണ്. ചെറ്റത്തരം എന്ന പദം ഒരു ഉളുപ്പുമില്ലാതെ ഉപയോഗിക്കുന്ന ദളിത് വിരുദ്ധതയും തൊഴിലാളി വർഗ വിരുദ്ധതയും യഥേഷ്ടം. പ്രിയപ്പെട്ട മാർസ് മുത്തപ്പ, നിങ്ങൾക്കെവിടെയോ പിഴച്ചില്ലേ? അത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ആശയവിരുദ്ധരായിരിക്കും എപ്പോഴും അനുയായികൾ അഥവാ അടിമകൾ എന്നാണ് ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരു നടൻ എന്നതിനപ്പുറം സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ തന്റെ അഭിപ്രായം ആരുടെ മുഖം തോക്കാതെ എപ്പോഴും തുറന്നു പറയുന്ന ആളാണ് നടൻ ഹരീഷ് പേരടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമപ്രവർത്തകൻ നികേഷ് കുമാറുമായി നടന്ന ഒരു അഭിമുഖത്തിലെ ഒരു ചോദ്യം, അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയത്. പിണറായി വിജയൻ വിരുദ്ധത അതീവ ഭീകരമായി കണ്ടുവരികയാണ്. എന്തുകൊണ്ടാണ് എനിക്കെതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എന്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ എന്നായിരുന്നു നികേഷ് കുമാറിന്റെ ചോദ്യം. ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ: നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാൻ എന്ത് സ്വയം വിമർശനം നടത്താൻ എന്നായിരുന്നു. ഈ വിഷയത്തെ മുൻനിർത്തി ഒരുപാട് പേരാണ് മുഖ്യമന്ത്രി വിമർശിച്ച് രംഗത്ത് വന്നത്. ഇപ്പോഴിതാ നടൻ ഹരീഷ് പേരടി കുറിച്ച ഒരു കുറിപ്പാണ് ഏറെ ശ്രദ്ധ നേടിയത്. വാക്കുകൾ ഇങ്ങനെ: മറ്റു മതങ്ങളിൽ നിന്ന് ഉദാഹരണങ്ങൾ തിരഞ്ഞെടുക്കാൻ മുട്ടടിക്കുന്നത് കൊണ്ടായിരിക്കും ശിവൻ, പാപി, ഹരിചന്ദ്രൻ എന്ന ഉദാഹരണങ്ങളിൽ പോലും മതേതരത്വം പിണറായി സൂക്ഷിക്കുന്നത്. ഒരാളെ അപമാനിക്കാൻ കോലോത്തരം, ഇല്ലത്തരം എന്നീ പദങ്ങൾ ഉണ്ടായിട്ടും സവർണരോടുള്ള അടിമത്വം കാരണം ചെറ്റത്തരം എന്ന പദം ഒരു ഉളുപ്പുമില്ലാതെ ഉപയോഗിക്കുന്ന ദളിത് വിരുദ്ധതയും തൊഴിലാളി വർഗ വിരുദ്ധതയും യഥേഷ്ടം. പ്രിയപ്പെട്ട മാർസ് മുത്തപ്പ, നിങ്ങൾക്കെവിടെയോ പിഴച്ചില്ലേ? അത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ആശയവിരുദ്ധരായിരിക്കും എപ്പോഴും അടിമകൾ എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഇതേ വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനും സംവിധായകനുമായ ശ്രീജിത്ത് പണിക്കരും ഈ വിഷയത്തെക്കുറിച്ച് കുറിപ്പ് പങ്കുവച്ചിരുന്നു. ആ വാക്കുകൾ ഇങ്ങനെ: മിതഭാഷിയും സംസ്കാര സമ്പന്നനുമായ സഖാവ് പിണറായി വിജയൻ സർ വിജയിക്കട്ടെ എന്നാണ് ആ വീഡിയോ പങ്കുവച്ചത്. അതിനുശേഷം മറ്റൊരു കുറിപ്പ് കൂടി അദ്ദേഹം പങ്കുവച്ചിരുന്നു. നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാനെന്ത് സ്വയം വിമർശനം നടത്താൻ? നാടുവാഴി തിരുമനസ്സൊരു മാധ്യമപ്രവർത്തകന്റെ മുഖത്തു നോക്കി ആരാഞ്ഞു. ഈ വിഷയം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും മാധ്യമ സ്വാതന്ത്ര്യത്തിനായി തേങ്ങുന്ന ഇടത് മഹത് സംഘടന സുഖസുഷുപ്തിയിലാണ്. പറഞ്ഞത് മോദിയോ സുധാകരനോ ആയിരുന്നെങ്കിൽ നോക്കാമായിരുന്നു. തൽക്കാലം കൊട്ടിക്കലാശത്തിന്റെ ആലസ്യം മാറട്ടെ. ഇടത് സാംസ്കാരിക നായകർക്കും ചെറ്റത്തരം എന്ന വാക്കിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പരിശോധിക്കാൻ താല്പര്യമില്ല. പുസ്തകത്തിലെ മയിൽപ്പീലി പ്രസവിക്കുന്നത് പോലെ ഒരു സീറ്റ് പ്രസവിച്ച് രണ്ട് സീറ്റ് ആകുമോ എന്ന ആകാംക്ഷയിലാണിവർ. ആർക്കും രോഷമില്ല, ദേഷ്യമില്ല, അമർഷമില്ല. ശാന്തവും സുന്ദരവുമായ കിനാശ്ശേരി. മാധ്യമങ്ങൾക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യമൊക്കെ അനുവദിക്കുന്ന നാടുവാഴിയാണ് ഞങ്ങളുടേത് കേട്ടോ. ഞാൻ പോയി നാടുവാഴിക്ക് പൊതിയഴിച്ച് നിവേദനം നൽകാൻ ശ്രമിച്ച് തേയട്ടെ. ഇതൊക്കെയാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. അടിമ ജീവിതം. ഇടതുണ്ടെങ്കിലേ മാധ്യമ സ്വാതന്ത്ര്യമുള്ളൂ. അതോർത്താൽ നന്ന് എന്നാണ് ശ്രീജിത്ത് കുറിച്ചത്. എന്തായാലും മതേതരത്വം കാണിക്കാൻ ഇത്തരം സന്ദർഭങ്ങളിൽ ശിവൻ, പാപി, ഹരിശ്ചന്ദ്രൻ എന്ന വാക്കുകൾ മാത്രം കടമെടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഹരീഷ് പേരടി വളരെ നിശിതമായി തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്. News desk Karma News.